ഓക്കെ, ഞാൻ നല്ലൊരു അടിപൊളി സ്ഥലത്താണ് നിൽക്കുന്നത്. സ്ഥലം ഏങ്ങണ്ടിയൂര് ഏത്തായി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടെ നല്ലൊരു പുലിമുട്ടൊക്കെ ഉണ്ട്. കുറേ മീൻ പിടിക്കുന്ന ചേട്ടന്മാർ വന്നിട്ട് മീനൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്, നല്ല വൈബാണ്. ഞാനിവിടെ നിൽക്കുന്ന സ്ഥലത്ത് കുറച്ച് ബോട്ടുകളൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. ഈ ഒരു ചെറിയൊരു പുഴ പോയി ചെല്ലുന്നത് നേരെ കടലിലേക്കാണ്. അവിടെ പുലിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ കാണുന്ന ഈ പാലം അങ്ങോട്ട് കയറി ഇറങ്ങിയിട്ട് വേണം ആ ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ ജസ്റ്റ് വന്നതാണ്. അവിടെ വേറൊരു ബ്രോ അവിടെ ഇരുന്നിട്ട് മീനൊക്കെ പിടിക്കുന്നുണ്ട്. അവർക്ക് മീൻ കിട്ടിയോന്നറിയില്ല. അപ്പോൾ fishing ബോട്ടുകളൊക്കെ ഇവിടെയാണ് കുറേയൊക്കെ നിർത്തിയിടുന്നത്. പിന്നെ അവിടെ വേറെ ഹാർബറുണ്ട്. അത് കഴിഞ്ഞാൽ പുലിമുട്ടുണ്ട്. അവിടേക്ക് നമുക്കൊന്ന് പോവാം. അവരുടെ മീൻ പിടിക്കുന്ന സാധനങ്ങളൊക്കെ, വലകളൊക്കെ, വഞ്ചിയൊക്കെ കെട്ടിയിട്ടുണ്ട് ഇവിടെ നല്ലൊരു രീതിയിലാണ് കേട്ടോ. ഇവിടെ വഞ്ചിയുടെ ഫ്രണ്ട് വശം കെട്ടിയിട്ട് ബാക്ക് വശം അവിടുന്ന് അങ്ങോട്ടും കെട്ടിയിട്ടു. എന്നാലും കാറ്റത്ത് വഞ്ചി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുന്നുണ്ട്. ഇതിപ്പോൾ വിഷ്ണുമായ രണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വഞ്ചിയാണ്. അപ്പുറത്ത് പറശ്ശിനിക്കടവ് മുത്തപ്പൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വഞ്ചിയുണ്ട്. പിന്നെ ഉദയം എന്ന് പറഞ്ഞിട്ടുള്ള വഞ്ചിയൊക്കെ ഉണ്ട്. തൈപ്പൂയ എന്ന് പറഞ്ഞിട്ടുള്ള വേറെ വഞ്ചി. അങ്ങനെ കുറേ വഞ്ചികളുണ്ട്. വഞ്ചികൾക്കൊക്കെ പേരുണ്ട്. ഇതൊക്കെയാണ് അവർ മീൻ പിടിക്കാൻ കൊണ്ടുപോകുന്ന വലകളൊക്കെ. ഇതിനി വൈകുന്നേരങ്ങളിൽ തോന്നുന്നു ഇനി അവർ മീൻ പിടിക്കാൻ പോകുന്നത്. മീൻ പിടിച്ച് മീനൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കുറേ ബക്കറ്റുകളും, ബക്കറ്റല്ല പെട്ടികളൊക്കെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. അവിടെ കുറച്ച് ബ്രോസ് ഉണ്ടായിരുന്നു. അവർ മീൻ പിടിക്കാൻ വന്നതായിരുന്നു. അവരങ്ങോട്ട് പോയി. എന്തായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇവിടെ ഏതോ ഒരു വഞ്ചി ഇതേപോലെ ഇങ്ങനെ കെട്ടിട്ടായിരുന്നു. അത് മഴവെള്ളത്തിൽ തോന്നുന്നു താഴത്തേക്ക് താഴ്ന്നു പോയി. അതിന് കയറ്റി എടുത്തിട്ടുണ്ടെങ്കിലും അത് റിപ്പയർ ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ള കാര്യം സംശയമാണ്. കുറേ നാളായില്ലേ ഇപ്പോൾ വെള്ളത്തിൻ്റെ അടിയിലേക്ക് ഇറങ്ങി കിടക്കുന്നു. അവിടെ വേറെ രണ്ട് കുഞ്ഞിയ വഞ്ചിയുണ്ട്. അവിടെ വന്ന ബ്രോസിൻ്റെ ഒക്കെ ബൈക്കുകളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അവരങ്ങോട്ട് കുറച്ചങ്ങോട്ട് നീങ്ങി മീൻ പിടിക്കാൻ പോയതാണ്. അപ്പം ഇനി എന്തായാലും നമുക്ക് ആ ഒരു എന്താ പറയുക പുലിമുട്ടിൻ്റെ അവിടേക്ക് പോവാം. ആ ഒരു ആർച്ച് പോലുള്ള ആ പാലം കടന്നിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അവിടെ വേറെയും കുറച്ച് ചേട്ടന്മാർ മീൻ പിടിക്കുന്നുണ്ട്. അവിടെ ഇങ്ങനെ വീശണ വല വീശിയിട്ടാണ് ഇങ്ങനെ മീനൊക്കെ പിടിക്കുന്നത് കേട്ടോ. ഇതാണ് ഇനി നമ്മൾ കയറി പോകാൻ പോകുന്ന ആ ഒരു പാലം. ശരിക്കും നമ്മൾ ഈ ഒരു ഏരിയ കൂടെ പോകുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ സ്ഥലങ്ങൾക്കെല്ലാം. ഒരു എന്താ പറയുക പ്രത്യേക വൈബ്. ചൂടില്ല, മൊത്തം തെങ്ങും തൈകളാണ്. തെങ്ങ് പിന്നെ അങ്ങനെയുള്ള കുറേ മരങ്ങളാണ്. ഇപ്പോൾ കടലോരായ കാരണം തെങ്ങുകൾ കുറച്ച് കൂടുതലുണ്ടെന്ന് മാത്രം. ഇവിടെ ഓരോ മൂലക്കിലും ഓരോ ചേട്ടന്മാർ മീൻ പിടിക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ.
നല്ല വലിയ മീനുകളൊക്കെ കിട്ടുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടായിരിക്കും ആ ചേട്ടന്മാരിങ്ങനെ വന്നിട്ട് മീനെ പിടിക്കുന്നത്. ഈ പുഴ നേരെ പോകുന്ന ആ പുലിമുട്ടിലേക്കാണ്, അവിടെ നേരെ കടലിലേക്ക്. അവിടെ ഒരു fishing boat നേരെ ഹാർബറിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. Fishing boat ഹാർബറിലേക്ക് പോകാനുള്ള സമയം തോന്നുന്നു. കുറേ ആൾക്കാർ വന്നിട്ടുണ്ട് ഇവിടെ. ഇവിടെ വന്നപ്പോൾ നേരെ വന്ന് കയറിയത് ഇവിടെ ഒരു പുലിമുട്ടിൻ്റെ അടുത്തേക്കാണ്. ചെറിയൊരു പുലിമുട്ടാണ്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ആഹാ, നല്ല അടിപൊളി സ്ഥലമല്ലേ, വിജനമായ സ്ഥലം. ഇതാണ് പുലിമുട്ട്. നല്ല ഭംഗിയിൽ കരിങ്കല്ലൊക്കെ ഇങ്ങനെ അടക്കി പറക്കി വെച്ചിട്ടുണ്ട്. ശരിക്കും ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്ന പുലിമുട്ട് അതാണ്. അവിടെ നിന്നാലാണ് fishing ബോട്ടുകളൊക്കെ ഇങ്ങനെ വരി വരിയായിട്ട് ഇങ്ങനെ വരുന്നുണ്ടോ, അങ്ങനെ വരുന്ന കാണാൻ പറ്റുള്ളൂ. ഇവിടെ കുറേ ചേട്ടന്മാരെ വീശുവലൊക്കെ ആയിട്ട് വീശുന്നുണ്ട്. അതേപോലെ തന്നെ ചൂണ്ട ഇടാൻ വേണ്ടിയിട്ട് കുറേ ചേട്ടന്മാർ ചൂണ്ടൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ അവിടേക്കൊന്നും പോയിട്ട് വീഡിയോ എടുക്കുന്നില്ല. കണ്ടോ ചേട്ടന്മാർ ചൂണ്ടയിടുന്നു. അപ്പം അങ്ങോട്ട് പോയിട്ട് വീഡിയോ എടുക്കുന്നില്ല, നമുക്ക് അങ്ങോട്ട് പോകാം. അവിടെയാണ് കുറച്ചും കൂടി കാഴ്ചകളൊക്കെ ഉള്ളത്. തിരമാലകളൊക്കെ ഉണ്ടല്ലോ, ശക്തിയായിട്ട് ഇങ്ങനെ വന്നടിക്കുകയാണ്. ഞാൻ വിചാരിച്ചു മഴയൊക്കെ പെയ്തല്ലേ, വെള്ളപ്പൊക്കം വന്നല്ലേ, ഇവിടെയൊക്കെ വെള്ളം ഇതായി റോഡ് ക്ലോസ് ചെയ്തിട്ടുണ്ടാവുന്നു. പക്ഷെ ഇവിടെ അങ്ങനെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. പോവാം. അങ്ങനെ fishing കഴിഞ്ഞിട്ട് വേറൊരു ബോട്ടും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട്. കർണൻ എന്നാണ് ബോട്ടിൻ്റെ പേര്. അത്യാവശ്യം ലേബേഴ്സ് അതിൽ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. കർണൻ നല്ല വലിയ ബോട്ടാണ്. ആ boat ആ ബോട്ടിൻ്റെ ചെറിയൊരു ബോട്ടിനെയും കൂടി വലിച്ചുകൊണ്ട് വരുന്നു. കർണൻ തന്നെയാണ് ആ ചെറിയ ബോട്ടിൻ്റെ പേരും. അവർക്ക് മീനൊക്കെ കിട്ടി തോന്നുന്നു, അതുകൊണ്ട് അവർ പണി അവസാനിപ്പിച്ച് വരികയാണ്. അവിടെയാണ് ഹാർബർ, കാണുന്നുണ്ടോ എന്നറിയില്ല. അവിടെ ഹാർബറുണ്ട്. അവിടെയാണ് ഈ ബോട്ടുകളെല്ലാം ഹോൾഡ് ചെയ്യുന്നത്. അവിടെ വേറെ കടൽമുത്ത് എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു boat വരുന്നുണ്ട്. വലിയ boat തന്നെയാണ്. എന്നെങ്കിലൊക്കെ ഇതേപോലെ വലിയ ബോട്ടിലൊക്കെ കയറിയിട്ട് കടലിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട്, ചേ കടലിൻ്റെ ഉള്ളിലേക്കല്ല, ആഴക്കടലിലൊക്കെ പോയിട്ട് എനിക്ക് വ്ളോഗ് എടുക്കണമെന്നുണ്ട്. അവർ സമ്മതിക്കുമെന്നറിയില്ല. നല്ല രസമുണ്ടല്ലോ, എന്ത് വലിയ ബോട്ടാണ്. അതിൻ്റെ എഞ്ചിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക രസം. അവർക്ക് ഇതേപോലെ വേറെ ചെറിയൊരു ബോട്ടും കൂടി ഉണ്ട് കേട്ടോ. കടൽമുത്ത് തന്നെയാണ് പേര്. വലിയ ബോട്ടിനും ചെറിയ ബോട്ടിനും ഒരേ പേരാണ് കേട്ടോ. ഈ ബോട്ടിലും കുറച്ച് ചേട്ടന്മാർ നിൽക്കുന്നുണ്ട്. അത് വലിച്ചുകൊണ്ടാണ് പോകുന്നത്. ഇതിൻ്റെ എഞ്ചിനൊന്നും വർക്ക് ചെയ്യുന്നില്ല.
നല്ലൊരു രസമുണ്ടല്ലേ ആ രണ്ട് ബോട്ടുകളും ഒരേ ഇത് ഫ്രണ്ട്സിൻ്റെ ആണെന്ന് തോന്നണു. അടുപ്പിച്ച് അടുപ്പിച്ച് ഇങ്ങനെ വരി വരിക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. ഇനിയും ബോട്ടുകൾ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അവിടെയാണ് അപ്പോൾ നല്ല രീതിയിൽ മീൻ കിട്ടിയിട്ടുണ്ടായിരിക്കും. ഇനി ആ ഹാർബറിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവരിരുന്ന് മീനൊക്കെ ഇറക്കുന്നത് ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കും. ഹാർബറിൽ ചെന്ന് കഴിഞ്ഞാൽ മീൻ പിടിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നറിയില്ല. ഇവിടെ നിന്ന് പടിഞ്ഞാട്ട് നോക്കുമ്പോൾ വേറെയും മീൻ ബോട്ടുകൾ ഇങ്ങനെ വരുന്നത് കാണാം. വരട്ടെ. കുറച്ച് നേരം വെയിലത്ത് നിന്നപ്പോഴേക്കും വയ്യാണ്ടായി. അപ്പോൾ തണലത്ത് കയറി നിന്നാണ്. അവിടെ വേറൊരു ബോട്ടും കൂടി വരുന്നുണ്ട്. അപ്പോൾ ആ ബോട്ടിൻ്റെ കുറച്ചും കൂടി വീഡിയോസ് എടുക്കണം. എന്നിട്ട് വേണം ഇവിടുന്ന് പുലിമുട്ടിൻ്റെ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഗുരു ദക്ഷിണ, ഗുരുദക്ഷിണ എന്ന് പറഞ്ഞിട്ടൊരു ബോട്ടാണ് വരുന്നത്. നല്ല അത്യാവശ്യം നല്ല വലിയൊരു ബോട്ടാണ്. ഗുരുദക്ഷിണ തന്നെ ചെറിയൊരു ബോട്ടും കൂടിയും വരുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ രണ്ട് ബോട്ടുകളും. എന്നെങ്കിലുമൊക്കെ ഇതേപോലത്തെ വലിയ ബോട്ടുകളിൽ കയറിയിട്ട് ആഴക്കടലിലൊക്കെ പോയിട്ട് വീട് വ്ളോഗൊക്കെ ചെയ്യണം. കാവടി എന്നുള്ള പേരുള്ള വേറൊരു ബോട്ടും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇവിടെ മീൻ പിടിച്ചിട്ട് വരുന്ന കുറേ ചേട്ടന്മാർ മീൻ പിടിച്ച് വരുന്നു. കാവടി എന്ന് പറഞ്ഞ ബോട്ടാണ്. അത് കുറച്ചും കൂടി അങ്ങോട്ട് കയറ്റിയിട്ടാണ് boat ഓടിച്ചുകൊണ്ട് പോകുന്നത്. മറ്റ് രണ്ട് ബോട്ടുകളൊക്കെ ഈ വഴി കൂടെ ആയിരുന്നു പോയിരുന്നത്. ഇവിടുന്ന് പോകുമ്പോൾ കുറേ ചേട്ടന്മാരൊക്കെ മീൻ പിടിച്ചിട്ട് ബക്കറ്റിൽ മീനുകളൊക്കെ ആയിട്ട് പോകുന്നത് കണ്ടു കേട്ടോ. കുറേ മീനുകളെ ഇവിടുന്ന് കിട്ടുന്നുണ്ട്. നമുക്കും പോയി നോക്കാം മീൻ പിടുത്തം എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ കാണാം. ആണ് നമ്മൾ പോകുന്ന വഴി നേരെ പുലിമുട്ടിക്കാണ്. ഇതിൻ്റെ സൈഡിലൊക്കെ ഇരുന്നിട്ട് കുറേ ചേട്ടന്മാർ മീൻ പിടിക്കുന്നുണ്ട്. ഇങ്ങനെ നടന്ന് നടന്ന് ഇങ്ങോട്ടെത്തി. എവിടെയും കുറേ ചേട്ടന്മാർ വല വീശി മീൻ പിടിക്കുന്നുണ്ട്, ചൂണ്ടിട്ട് മീൻ പിടിക്കുന്നുണ്ട്. വാവ്. അങ്ങനെ കടലിൻ്റെ നടുക്കിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതിലെ നടന്നു പോകുമ്പോൾ വെയിലൊന്നും നമുക്കറിയുന്നില്ല. വെയിലുണ്ട്, പക്ഷെ നല്ല കാറ്റുള്ള കാരണം വെയിലിൻ്റെ ചൂടൊന്നും ഇല്ല. പക്ഷെ നമ്മൾ പെട്ടെന്ന് ക്ഷീണിക്കും കേട്ടോ, വെള്ളത്തിന് ദാഹിക്കുന്നൊക്കെ ഉണ്ട്. വല വീശാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നു. അത് കാണാം. വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മീൻ കിട്ടിയ ഒന്നും കിട്ടിയില്ല. വല കിട്ടിയെന്ന് തോന്നുന്നു. കുഞ്ഞു കുഞ്ഞു മീനുകളാണ്. അതിൻ്റെ നടുവിലേക്ക് ഇങ്ങനെ നടന്ന് നടന്ന് പോകും. കുറേ കാഴ്ചക്കാരായിട്ട് ആൾക്കാരുണ്ട്. വൈകുന്നേരം കുറേ ലേഡീസൊക്കെ കൊണ്ട് വരും, ഫാമിലിയൊക്കെ വരും.
രണ്ട് സൈഡും നല്ല മീൻപിടുത്തമാണ്. അവിടെയാണെങ്കിൽ നല്ല രീതിയിൽ തിര വരുന്നൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ തിര അടിച്ച് വരുന്നത് കാണാൻ തന്നെ നല്ല രസമാണ്. ചില സമയത്ത് ഇവിടെ വന്നിരുന്നുണ്ടെങ്കിൽ ഡോൾഫിനൊക്കെ ചാടുന്നത് കാണാൻ പറ്റും. ഞാൻ പണ്ട് കൂട്ടുകാരനായിട്ട് വന്നപ്പോൾ ഡോൾഫിനൊക്കെ ചാടുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു.
ഞാനെന്തായാലും കുറച്ചും കൂടി ഉള്ളിലേക്ക് പോകാൻ തീരുമാനിച്ചു. അതായത് ആ ഒരു പുലിമുട്ടിൻ്റെ എൻഡ് വരെ. അവിടെ ആകുമ്പോൾ നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. ഇവിടെ വേറൊരു ചേട്ടന് വീശുവല വീശിയിട്ട് കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാം ഇങ്ങനെ ഡിസൈനായിട്ടുള്ള മീനുകളാണ്. അതും കഴിഞ്ഞിട്ട് വീണ്ടും ആ ചേട്ടന്മാർ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് വല വീശാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ശരിക്കും നല്ല റിസ്ക് എടുത്തിട്ടാണ് അവർ ഇതൊക്കെ ചെയ്യുന്നത്. ആ ഒരു കല്ലുകളിലൊക്കെ വെള്ളം അടിച്ച് വന്നിട്ട് വഴുക്കലൊക്കെ ഉണ്ട്. പിന്നെ പായലൊക്കെ കയറിയിരിക്കുന്നുണ്ട്. സൂക്ഷിച്ചൊക്കെ പോകണം. ഇത് നല്ല കഴിവുള്ള ചേട്ടന്മാരാണ്. അതായത് സ്ഥിരമായിട്ട് അവിടെ മീൻ പിടിക്കാൻ വരുന്നവരാണ്. അതുകൊണ്ടാണ് അവർക്ക് വളരെ സിമ്പിളായിട്ട് അങ്ങോട്ട് ഇറങ്ങി പോകാനൊക്കെ സാധിക്കുന്നത്. ഇപ്പോൾ നമ്മൾ സാധാരണക്കാർ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കല്ലുകളെങ്ങനെയാണ് ഇളകി കിടക്കുന്ന കല്ലാണോ എന്നൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വീഴും. ഒരിക്കൽ ഞാനിതേപോലെ പൊന്നാനിയിൽ ചെന്നിട്ട് ഇതേപോലെ കല്ലിൻ്റെ മീതെ വീണിട്ടുണ്ട്. എൻ്റെ കാല് മുറിഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫോണിൻ്റെ ഡിസ്പ്ലേയും പൊട്ടി പോയിട്ടുണ്ട്. അത് കാരണം പിന്നെ ഞാൻ കല്ലിൻ്റെ മീതേക്ക് ഇങ്ങനെ പോകാനൊന്നും നിന്നില്ല. ഇവിടെ മുകളിൽ നിന്ന് തന്നെ കുറേ വീഡിയോസ് എടുത്ത് പോവുക എന്നുള്ള രീതിയിലാണ്. അത് കല്ലിൻ്റെ മീതേക്ക് പോകാൻ ഭയങ്കര റിസ്ക്കാണ്.
ആ മീൻ
നമ്മൾ പറ്റാത്ത പണി നിന്നിട്ട് കാര്യമില്ലല്ലോ. ആ ചേട്ടൻ അങ്ങനെ അവിടുന്ന് കയറി വരുന്നുണ്ട്. ആ ചേട്ടന് മീൻ കിട്ടിയെന്ന് തോന്നുന്നു. എന്തായാലും നോക്കാം. ആ അങ്ങനെ തന്നെ കൊണ്ടുവരുന്നു. മീനുണ്ട് അതിൽ, ചെറിയ മീനാണെന്ന് മാത്രം. അവരുടെ കൂട നിറയ്ക്കുള്ളൊരു പരിപാടിയാണ്. മീനുകളൊക്കെ കുറേ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കൂട, അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന ബക്കറ്റ്, അതൊക്കെ നിറയുന്നതാണ്.
മുമ്പൊക്കെ വെള്ളത്തിന്റെ പുല്ല് കുടുങ്ങിയതില് ഇങ്ങനെ പോയത്. ഈശോ ഭയങ്കര നടപ്പാ.
ഈ പുലിമുട്ടിൻ്റെ ഈ ഭാഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും അതിൻ്റെ ആ ഒരു അറ്റത്തേക്ക് പോകാൻ തോന്നും.
ഇനി അങ്ങോട്ട് പോവാം. അവിടെ കുറേ മീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു ചേട്ടന്.
കാരണം അത്രയും നല്ല അടിപൊളി സ്ഥലമാണ് അവിടെ. നല്ല രീതിയിൽ തിരമാലകളൊക്കെ വരുന്നുണ്ട്, അടിക്കുന്നുണ്ട്. അതൊക്കെ കാര്യം നല്ല രസമാണ്. റിസ്ക്കുള്ള സ്ഥലമാണ്. പക്ഷെ എന്നാലും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു വൈബാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം. അപ്പോൾ ഏകദേശം എത്താറായിട്ടുണ്ട്.
ഏകദേശം അതിൻ്റെ തറ്റത്തേക്ക് എത്താറായി.
ഇപ്പോൾ ഈ കാണുന്നതാണ് ആ ഒരു പുലിമുട്ടിൻ്റെ അവസാന ഭാഗം എന്ന് പറഞ്ഞത്. നല്ല രീതിയിൽ ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. പണ്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല.
അയ്യോ,
പണ്ട് പണ്ട് ഞാൻ വന്നപ്പോൾ കൂട്ടുകാരോടൊപ്പം ഇരുന്നിട്ടുള്ള ആ ഒരു ഇതായിരുന്നു അത്. അതൊക്കെ അങ്ങോട്ട് വെള്ളത്തേക്ക് ഇറങ്ങിപ്പോയി. പണ്ട് ഞാൻ എൻ്റെ കൂട്ടുകാരനായിട്ട് ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു, ഏകദേശം ഒരു വർഷത്തിന് മുമ്പാണ്. അപ്പോൾ അന്ന് തന്നെ കുറച്ച് ഇടിയാറായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അന്ന് തന്നെ ഞങ്ങൾ പിള്ളേരെല്ലാവരും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി അടുത്ത തവണ നമ്മൾ വരികയാണെങ്കിൽ ഇപ്പോൾ ആ പറഞ്ഞ ഒരു കോലൊന്നും അവിടെ ഉണ്ടാവില്ല. ശരിക്കും പറഞ്ഞാൽ അതൊരു സിഗ്നൽ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ലൈറ്റ് ഒക്കെ അതിൻ്റെ മീതെ സെറ്റ് ചെയ്തിട്ടുള്ളൊരു ഇതായിരുന്നു. ലൈറ്റ് എന്താ പറയുക, ഒരു പൈപ്പായിരുന്നു അത്. അതിൻ്റെ അടിയിൽ ഒരു തറ പോലെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മീതെ ഇരുന്നിട്ട് ഞാൻ അന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഫോട്ടോസൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയി. നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു. കുറേ നേരം നമുക്ക് അങ്ങനെ ഇരിക്കുക, അതായത് ഏറ്റവും അറ്റത്ത് പോയിരിക്കുക. അപ്പോൾ തിരമാല ആ കല്ലിൻ്റെ മീതെ തട്ടിയിട്ട് നമ്മുടെ മീതേക്ക് വെള്ളമൊക്കെ ഇങ്ങനെ അടിച്ചു വരുന്നത് നല്ല രസമായിരുന്നു. പക്ഷേ ആ ഒരു വൈബൊക്കെ പോയി. കാരണം ശക്തമായ തിരമാലയിൽ കല്ലുകളെല്ലാം ആ കടലിലേക്ക് തന്നെ ഇറങ്ങിപ്പോയി. അതുകൊണ്ട് അതിൻ്റെ അറ്റഭാഗം അങ്ങനെ തകർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പുലിമുട്ടുള്ള കാരണമാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഹാർബറിലേക്ക് തിരമാലകളൊന്നും വല്ലാതെ കയറാതിരിക്കുന്നത്. നമ്മുടെ ബോട്ടുകളുടെ ഒരു സവാരി, അതിന് വേണ്ടിയിട്ട് ബോട്ടുകൾ നല്ല സുഖമായിട്ട് കയറ്റാനും ഇറക്കാനും വേണ്ടിയിട്ടുള്ള ഒരു പുലിമുട്ടും കൂടിയാണെന്ന് തോന്നുന്നു ഇത്. ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഏകദേശം നല്ല വെയിലുള്ളൊരു സമയത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവിടെ അധികം ആൾക്കാരില്ലാത്തത്. വെറും മീൻ പിടിക്കുന്ന കുറച്ച് ചേട്ടന്മാർ മാത്രമുള്ളൂ. പിന്നെ ലേഡീസും ഫാമിലി അങ്ങനെയായിട്ട് കുറച്ച് പേര് മാത്രമേ വന്നിട്ടുള്ളൂ. ഇനി കുറച്ചും കൂടിയും കഴിഞ്ഞാൽ വെയിലൊക്കെ ആറി കഴിഞ്ഞ് ഒരു നാല് മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഫാമിലീസ് ഈ ചേറ്റുവ ഭാഗത്തുള്ള ഒരുപാട് ഫാമിലീസ് അങ്ങോട്ട് വരുന്നതായിരിക്കും. കാരണം അവർക്ക് ഞായറാഴ്ച എന്ന് പറയുമ്പോൾ ഒന്ന് പുറത്തേക്ക് പോകണം, kadal കാണണം, അങ്ങനെയൊക്കെ ആകുമ്പോൾ അവർ വരുന്നൊരു സ്ഥലം കൂടിയാണത്. വളരെ സേഫായിട്ട് പോവുക. നല്ല മഴയുള്ള സമയത്താണ് കുറച്ച് ഡേഞ്ചറായിട്ട് തോന്നുന്നുള്ളൂ. അതായത് ആ കല്ലുകളൊക്കെ അങ്ങനെ കടലിലേക്ക് ഇറങ്ങിപ്പോകുന്നത്. അല്ലാത്ത സമയം എന്ന് പറയുമ്പോൾ നമുക്കെന്താ പറയുക, അത് കയറി കാണാം, തിരമാല അടിക്കുന്നതൊക്കെ കാണാം, നല്ലൊരു വൈബാണ്. കുറേ പേര് വരും. അത് ഇവിടെ മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു പുലിമുട്ടും കൂടിയുണ്ട്. മുനക്കക്കടവ് ഹാർബറിൽ നിന്ന് വരുന്ന ആ ഒരു പുലിമുട്ടാണ്. ആ മുനക്കക്കടവ് പുലിമുട്ടിലും ഇതേപോലെ ഒരുപാട് ആൾക്കാർ കാണാൻ വരുന്നുണ്ട്. ഫാമിലിയായിട്ട് വരെ സ്ത്രീകൾ കുട്ടികളൊക്കെ കൂടിയിട്ട് പുലിമുട്ടിൽ കയറി ഇരിക്കാറുണ്ട്. പിന്നെ ചില സമയത്ത് പുലിമുട്ടിലേക്കുള്ള നിയന്ത്രണം പോലീസ് നിർത്തിവെക്കും. വേറെ ഒന്നല്ല, പണ്ട് കാലത്ത് കുറച്ച് പിള്ളേർ ഇതേപോലെ തന്നെ ചൂണ്ടിടാനും വേണ്ടിയിട്ട് ഈ പുലിമുട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കടലിൽ തിരയിലകപ്പെട്ട് അവർ മരിച്ചു. അത് വളരെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവമായിരുന്നു. ചെറിയ പിള്ളേരായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രവേശനം നിഷേധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ കാലം കഴിഞ്ഞതിന് ശേഷമാണ് കുറേ ആൾക്കാരൊക്കെ അവിടെ വന്നത്. കാരണം സേഫായിട്ട് തന്നെ പോയി വരാവുന്നതാണ്. ഇത് അവർക്ക് എന്തോ ഒരു അബദ്ധം പറ്റിയതാണെന്നാണ് തോന്നുന്നത്. എന്തായാലും എല്ലാവരും പോകുന്ന എല്ലാവരും വളരെയധികം സൂക്ഷിച്ചിട്ട് പോവുക, അതേപോലെ തന്നെ സൂക്ഷിച്ചിട്ട് തിരിച്ചു വരിക, സേഫായിട്ടിരിക്കുക, അതാണ് മെയിനായിട്ട്. ഇത് നേരത്തെ കണ്ട ചേട്ടന്മാർക്ക് വളരെ വലിയ മീനെ കിട്ടിയതാട്ടോ. ആ മീനെ കിടന്ന് ചാടുന്നത് കണ്ടോ?
വളരെ വലിയ മീനാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ വളർത്തു മീനാന്നാണ് ഇവർ പറയുന്നത്. ഇത് നമ്മുടെ വെള്ളപ്പൊക്കത്തിൽ നമ്മുടെ നാട്ടിലിപ്പോൾ കഴിഞ്ഞ ദിവസം വെള്ളമൊക്കെ പൊന്തിയിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു സമയത്ത് വളർത്തു മീനുകൾ അങ്ങനെ പുഴ വഴി കടലിലേക്ക് ഒഴുകി വന്നതാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ ഇവർക്ക് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഇത്രയും വലിയ മീനൊക്കെ അവർ ആ ചേട്ടന്മാർ വീട്ടിൽ വളർത്തുകയാണെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ പൈസയ്ക്ക് വിൽക്കായിരുന്നു. അപ്പോൾ ഇതേപോലെ തന്നെ കുറേ ആൾക്കാരുടെ മീനുകളൊക്കെ വളർത്തു മീനുകൾ തോട്ടിൽ കൂടെ ഒഴുകി പോയിട്ടുണ്ട്. ഇപ്പോൾ പിലോപ്പിയൊക്കെ വീട്ടിൽ വളർത്തുന്ന കുറേ ചേട്ടന്മാരുണ്ടായിരുന്നു. അവരുടെ പിലോപ്പികളൊക്കെ തോട്ടിൽ കൂടെ ഒലിച്ചു പോയിട്ട് കുറേ ആൾക്കാർ വലയിട്ട് മീൻ പിടിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ചേട്ടന്മാർ കടലിൽ നിന്ന് പിടിച്ചതാണ് കേട്ടോ. വീണ്ടും കടലിൽ നിന്ന് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് കുറേ ചേട്ടന്മാരും കടലിലേക്ക് ഇറങ്ങിയിട്ട് വല വീശുന്നുണ്ട്. അതായത് ഇപ്പോൾ വലിയ മീനിനെ കിട്ടിയപ്പോൾ എല്ലാവർക്കും കുറച്ചും കൂടി ഉത്സാഹമായി, ഇനി മീൻ കിട്ടുമെന്നുള്ളത്. പിന്നെ അതേപോലെ ഈ ചേട്ടന്മാർ മീൻ പിടിക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. മീൻ വരുന്നത് നോക്കിയിട്ടാണ് വല വീശുന്നത്. ചിലപ്പോൾ ചില മീനുകളൊക്കെ മീനിൻ്റെ വെള്ളത്തിൻ്റെ മീതെ കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് അവർ വല വീശുന്നുണ്ട്. അവിടെ വാള ഉണ്ട്, വാള അങ്ങോട്ട് ചാടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ ആ ചേട്ടന്മാർ അവിടെ ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. കുറേ ഉണ്ട്. അപ്പോൾ നമുക്കൊന്നും കണ്ടാൽ മനസ്സിലാവുന്നില്ല അത് വാളയാണോ വേറെ എന്ത് മീനാണെന്നുള്ളതൊക്കെ. പക്ഷെ അവർക്ക് നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട് അത് വാളയാണെന്നുള്ളതൊക്കെ. വാള മാത്രമല്ല, നമുക്ക് ഏട്ടട കുട്ടികൾ ഇതേപോലെ ഇങ്ങനെ ഈ തീരത്തേക്കൊക്കെ കയറി വരും. അപ്പോൾ ചൂണ്ടയിൽ കൊളുത്തിട്ട് പിടിക്കുന്ന ആൾക്കാർക്കും അതേപോലെ ഈ വലയുള്ള ആൾക്കാർക്കും ഏട്ടട കുട്ടികളെ കിട്ടാറുണ്ട്. നേരത്തെ ഒരു ഏട്ടട കുട്ടീനെ കിട്ടിയിട്ട് ഒരു ചേട്ടൻ എനിക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇഷ്ടം പോലെ മീനുകൾ ഇങ്ങനെ കയറി വരുന്നുണ്ട്. പിന്നെ അതേപോലെ പൂക്കളുള്ളൊരു മത്സ്യമുണ്ട്, നല്ല പൂവിൻ്റെ ഡിസൈനൊക്കെ ആയിട്ടുള്ള വേറൊരു മത്സ്യമുണ്ട്. അതിങ്ങനെ വന്ന് കയറുന്നുണ്ട് കേട്ടോ. അത് നേരത്തെ ഞാൻ കുറേ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഷ്ടം പോലെ മീനുകളുണ്ട്. അപ്പോൾ മീൻ പിടിക്കാൻ വരുന്നവർക്ക് സൺഡേ ഒക്കെ ഇങ്ങോട്ട് വരാം കേട്ടോ.
അവിടെ മീൻ പിടിക്കുന്ന സ്ഥലം ഇവിടെ ബലിയൊക്കെ ഇട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ കുറേ ബലിയൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കണ്ടോ, കാക്കകളൊക്കെ തിന്നാൻ വേണ്ടി വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കർക്കിടക വാവ് ആയിരുന്നല്ലോ, അപ്പോൾ കുറേയൊക്കെ ബലിയിട്ടുണ്ട്. ചിലപ്പോൾ വല്ല പ്രേതങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരിക്കും, ചുറ്റുപറ്റി നടക്കുന്നുണ്ടായിരിക്കും. അവിടെ വേറൊരു boat ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. fishing boat കടലിൽ നിന്ന് മീൻ പിടിച്ചിട്ട് വരുന്നതാണ്. അത് നേരെ ആ ഹാർബറിലേക്കാണ് പോകുന്നത്. അപ്പം ഇനി ഹാർബറിലേക്ക് പോകാൻ പറ്റുമോ എന്നുള്ളത് നോക്കണം. പറ്റുവെച്ചെങ്കിൽ ഹാർബറിലെ വീഡിയോ എടുക്കണം. ചിലപ്പോൾ അവർ സമ്മതിക്കില്ല. നേരത്തെ ഞാൻ കാണിച്ചത് അവിടെ ഹാർബറിൻ്റെ ഒരു കവാടമായിരുന്നു. ആ ഹാർബറിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു പത്ത് രൂപയുടെ പാസ് നമുക്ക് എടുക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ ലിക്വിഡായിട്ടുള്ള ക്യാഷ് പത്ത് രൂപ ഇല്ല, അത് കാരണം അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല. ഇല്ലെങ്കിൽ പിന്നെ ആ ബോട്ടിൻ്റെ ഒക്കെ വന്ന് മീനൊക്കെ എടുക്കുന്ന വിഷ്വലൊക്കെ എടുക്കാമായിരുന്നു. ഇനി പൈസയും കൊണ്ടിട്ട് വരണം, ലിക്വിഡ് ക്യാഷായിട്ട് കൊണ്ടുവരണം. അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. ഇവിടെ വേറൊരു സംഭവമുണ്ട്. അതായത് ബോട്ടുകളെല്ലാം കരയ്ക്ക് കയറ്റുന്നൊരു സംവിധാനമാണ്. അവിടെ ഒരു എൻട്രി പോയിൻ്റ് ഉണ്ട്. എൻട്രി പോയിൻ്റ് വഴി ട്രാക്ക് ഇട്ടിട്ട് ബോട്ടുകളതിനൊക്കെ വലിയ ബോട്ടുകളിനൊക്കെ ഇങ്ങോട്ട് കയറ്റാം. വലിച്ച് കയറ്റാനുള്ള മോട്ടർ അവിടെ കയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇരുമ്പ് കയറൊക്കെ ഉണ്ട്. അപ്പോൾ എവിടെ വെച്ചിട്ടായിരിക്കും മിക്കവാറും ബോട്ടുകൾക്ക് റിപ്പയറിങ്ങൊക്കെ നടക്കുന്നത്. അവിടെ കുറേ ചീത്തയായ ബോട്ടുകളൊക്കെ കയറ്റിയിട്ടുണ്ട്. കുഞ്ഞു ബോട്ടുകളാണ് ഇതൊക്കെ, വലിയ വലിയ ബോട്ടുകളാണ് വരാനുള്ളത്.
എൻ്റെ അമ്മ എന്താ ചാട്ടം! ഞാനിപ്പോൾ കണ്ട ഒരു മയിലാണ് കേട്ടോ. ഞാൻ ബൈക്കിൽ വരുമ്പോൾ കുറേ നേരം അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്നെ കണ്ടപ്പോൾ ചാടിപ്പോയതാണ്.